തനിക്ക് പ്രധാനപ്പെട്ടതായിരുന്നു.
പക്ഷെ ആർക്കും അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് സത്യമായിട്ടും എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
സോറി പറയണം, സോറി പറയണം.
എന്നെ ഡോക്ടറെ എന്റെ ചെറുപ്പം മുതലേ കാണുന്ന ചേട്ടനാ പാട്ട് പാടണ ടി വിക്കകത്ത്. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ കൂടെ പരിചയപ്പെടേണ്ടി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ഡോക്ടർ പറയണത്.
അതാണ്. നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെ സംബന്ധിച്ച് നല്ല വർഷം, നല്ല തുടക്കം.
ഉം. തുടക്കം തന്നെ ഗംഭീരം. നമ്മൾ പറയില്ലേ, തുടക്കം ഗംഭീരമായ പിന്നെ അങ്ങോട്ട് വെടിക്കെട്ടായിരിക്കുമെന്ന്. ജനുവരി മാസം കുഴപ്പമില്ലായിരുന്നു. എന്തായിരുന്നു കുഴപ്പം? ജനുവരി അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പോയി.
ജനുവരി കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ജനുവരിയിലാണ് തുടങ്ങിയത് ജനുവരിയിലാണ് തുടങ്ങിയത്.
ഫെബ്രുവരി തുടങ്ങിയത് അതാണ്. അപ്പൊ ഒന്നുമല്ല കേട്ടോ, കാരണം ഫെബ്രുവരി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. കാരണം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, പിന്നെ വാലന്റൈൻസ് ഡേ ആണ്. ഞങ്ങളെന്നല്ല, എല്ലാവരും എല്ലാവർക്കും നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്.
നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ് നമുക്ക് സ്പെഷ്യൽ, ബാക്കി എല്ലാവർക്കും വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ.
അതെ, ഞങ്ങളുടെ ആയതുകൊണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ശിവരാത്രി, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആഘോഷങ്ങളൊക്കെ വരുന്ന ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്ന ഒരു മാസമാണ് ഫെബ്രുവരി.
ലൈഫിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണോ? അങ്ങനെയല്ല, എന്റെ പക്ഷെ ആർക്കും അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, എന്നാലും തനിക്ക് പ്രധാനപ്പെട്ടതായിരുന്നല്ലോ. അല്ല, ലൈഫിലെ ഫസ്റ്റ് സർജറി
ഇപ്പൊ ആ ലൈഫിലെ ഫസ്റ്റ് സർജറി ഉണ്ടായി. കാര്യം ഞാൻ ഈ സിനിമകളിലും പിന്നെ പല നമ്മുടെ സുഹൃത്തുക്കള് ബന്ധുക്കള് ഒക്കെ ആയിട്ട് കൂട്ടിരിക്കും, അവരെ കാണാൻ പോകും.
പോയി കൂട്ടിരിക്കും.
സർജറി കഴിഞ്ഞിട്ട് സർജറിക്ക് കൊണ്ടുപോകുന്ന സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, അങ്ങനെ നേരിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ നമ്മുടെ ഒരു വ്യക്തിയെ
അത് കണ്ടിട്ടേ ഇല്ല എന്നുള്ള വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ ഫുൾ അത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അതായത് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ജനുവരി മാസം ലാസ്റ്റ് കിഷോറിനൊരു ഇൻക്വൈനൽ ഹെർണിയ ഡിറ്റക്ട് ചെയ്തു. അത് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു, ബോത്ത് സൈഡ്സ്.
ബോത്ത് സൈഡ്സ് ആണ്. അതായത് എനിക്ക് പ്രോഗ്രാമിന് അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, അതെങ്ങനെ ഡിറ്റക്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ, പ്രോഗ്രാമിന് നിൽക്കുമ്പം മൂന്നാല് ദിവസം അടുപ്പിച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. നാലഞ്ച് ദിവസത്തെ പ്രോഗ്രാമിന് ശേഷം പ്രോഗ്രാമിന് ഇടയ്ക്ക് വെച്ച് തന്നെ ഒരു മൂന്നാമത്തെ ദിവസം മുതൽ തന്നെ എനിക്ക് ലെഗ്, അതായത് ഈ റൈറ്റ് സൈഡിൽ കാല് ഭയങ്കര വേദന, നടുവ് വേദന, നിൽക്കാൻ പറ്റുന്നില്ല, നിന്ന് പാടുമ്പോ ഒക്കെ ഭയങ്കര പെയിൻ. നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ വിചാരിച്ചു ഒരു മൂന്നാല് ദിവസത്തെ സ്ട്രെയിൻ കാരണം മസിൽ എന്തെങ്കിലും എടറിയതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ നിന്ന് ഒരുപാട് ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചു.
അതെ,
പെയിൻ കില്ലർ കഴിച്ചു, എന്നിട്ടും മാറുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി കിടന്നപ്പോൾ ഐശ്വര്യമായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കിടന്നപ്പം അമ്മേ എന്നും പറഞ്ഞൊരു വേദന വന്നു.
ആ വേദനയിൽ നല്ല പുളകം, ശരീരം മുൾ പുളകം കൊള്ളുക എന്ന് പറഞ്ഞില്ലേ, അതുപോലെ
അത് എന്നോട് ഞാൻ ആ സമയത്തില്ല, ഞാൻ ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ്ങിലായിരുന്നു.
വെളുപ്പിനെ മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്. അപ്പൊ ഞാൻ നോക്കുമ്പോ രാവിലെ എണീറ്റ് നമ്മൾ വെറുതെ എന്തെങ്കിലും ഗുഡ് മോർണിംഗ് എന്തെങ്കിലുമൊക്കെ മെസ്സേജസ് ഉണ്ടാവും ഇങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കോള് കിടക്കുന്നു. അപ്പൊ ഞാൻ തിരിച്ചു വിളിക്കുമ്പോ ഞാൻ കളമശ്ശേരിയിലാ അച്ഛൻ്റെ അമ്മയുടെ അടുത്താ. ഞാൻ പറയേ താനെന്തിനാ പാതിരാത്രി അങ്ങോട്ട് പോയ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വല്ലുമ്പോ അല്ല ഞാൻ ഇന്നലെ വെളുപ്പിനെ ഇങ്ങി വെളുപ്പിനെ ഇങ്ങി പോകുന്നു. ഞാൻ പറഞ്ഞ എന്ത് പറ്റി? ഇവിടെ ചെറിയൊരു വേദന. അപ്പൊ ഇവിടെ വന്നപ്പോ അച്ഛൻ പറഞ്ഞു ഹെർണിയ. ഞാൻ പറഞ്ഞു ആഹാ കൺഗ്രാചുലേഷൻസ്, ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ അതൊന്നും കൂടെ ഒന്ന് തീർച്ചപ്പെടുത്തണം. കാര്യം ഇത് ഹെർണിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സർജറി ചെയ്യേണ്ട ഹെർണിയാസ് ഉണ്ട്. അല്ലാതെ കുറച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ അത് ഡോക്ടേഴ്സ് അവകാശം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളതുണ്ട്.
സാവകാശം.
അപ്പൊ അച്ഛൻ പറഞ്ഞു നമുക്കത് ഇതിനൊരു സ്പെഷ്യലൈസ് ചെയ്ത ഒരു ജനറൽ സർജൻസ് ആണ്, ഇതൊരു ഡിപ്പാർട്ട്മെന്റോ അങ്ങനെയൊന്നും ഇതിനില്ല. ജനറൽ സർജൻ ആണ് ഇത് നോർമലി ചെയ്യുന്നത്, ജനറൽ സർജൻസ് എല്ലാവരും ചെയ്യുന്നതാണ് മിക്കവരും. പക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടേഴ്സിൽ ഒരാളായ പത്മകുമാർ ഡോക്ടറാണ് എനിക്ക് ചെയ്തത്.
അതെ,
അപ്പൊ അച്ഛൻ പറഞ്ഞു ഡോക്ടറിനെ കാണാം. പത്മകുമാർ
ഡോക്ടറിനെ നമുക്കിവിടെ ഒരു നമ്മുടെ തൊട്ട്, അതായത് ഇടപ്പള്ളി തൊട്ടടുത്ത് തന്നെയാണ് ഡോക്ടറിന്റെ ക്ലിനിക്ക്.
ഞങ്ങളുടെ ഫ്ലാറ്റ്, സത്യം പറഞ്ഞാൽ ഇതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിങ്ങനെ ഇൻഗ്വനൽ ഹെർണിയ എനിക്ക് ഡിറ്റക്ട് ചെയ്തു ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ ഇവര് പറയണ, എടോ തന്നെ ഫ്ലാറ്റിന്റെ മുമ്പിൽ പത്മകുമാർ ഡോക്ടർ ഉള്ളപ്പോ പിന്നെ വേറെ അപ്പൊ അങ്ങനെ ഉണ്ടല്ലേ, നമ്മുടെ ഫ്ലാറ്റിന് മുമ്പിൽ ഇങ്ങനെ ഒരു ക്ലിനിക് ഉണ്ടെന്നുള്ളത് അറിയില്ലായിരുന്നു. Key ഹോൾ ക്ലിനിക് എന്നാണ്,
keyhole. ആ ഇതാ അതാ അതാ നമ്മളിതൊരു ഇതൊന്നും അല്ല കേട്ടോ, പക്ഷെ നമ്മളുടെ ലൈഫ്
പരസ്യമൊന്നുമല്ല. ഡോക്ടർക്ക് ഇപ്പൊ ഈ കീ ഹോൾ ക്ലിനിക്കിനും പത്മകുമാർ ഡോക്ടർക്കൊന്നും ഞങ്ങളുടെ പരസ്യം കിട്ടിയിട്ട് വേണ്ട. പത്മകുമാർ ഡോക്ടറെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഏറ്റവും, അതായത് എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം പേഷ്യൻസിനെ ഞങ്ങളുടെ ഓൾമോസ്റ്റ് ഡോക്ടർ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള
അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർ. അല്ലാതെ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഒന്നും ഡോക്ടറിന് പരസ്യം വേണ്ട, ഡോക്ടറിന്റെ ക്ലിനിക്കിനും പരസ്യം വേണ്ട. പക്ഷെ ഇത് ഇത് ഒരു ഈ എന്താ പറയുക എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ.
നമ്മുടെ ഒരു എക്സ്പീരിയൻസ്.
പിന്നെ ഞാനിത് ഇത് ഇങ്ങനെ ഒരു വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുമോ ഇതെല്ലാം ജീവിതത്തിൽ നടക്കുന്ന മോശപ്പെട്ടതും നല്ലതും ഒക്കെ നിങ്ങളിങ്ങനെ വീഡിയോയിൽ കൂടെ കാണിക്കുകയാണ്. ഇത് അതുകൊണ്ടല്ല, ഇത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഹെർണിയ ഉണ്ട്. കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പം ആ kishore എനിക്ക് ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു പെയിൻ ഉണ്ട്, ഞാൻ പറഞ്ഞു വേഗം പോയി കാണിക്കുക, ഇങ്ങനെ പറയുന്നവരൊക്കെ ഇത് വച്ചോണ്ടിരിക്കുകയാണ് പലരും.
അതെ അതെ.
ഞാനും ഇത് വച്ചോണ്ടിരുന്നയാളാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ സർജറിയുടെ ഒരു അറ്റം വരെ എത്തേണ്ട ഒരു ഗതികേട് വന്നത്.
പിന്നെ വേറൊരു ചെറിയൊരു ചെറിയൊരു വളരെ ഇതായിട്ടുള്ള ഒരു കാര്യം, എനിക്ക് ഈ ഹെർണിയ ഹെർണിയാസ് പലതരത്തിൽ വരാം, കുഞ്ഞുങ്ങളിൽ വരാം, വലിയ ആൾക്കാരിൽ വരാം, ഡെലിവറിക്ക് ശേഷം ലേഡീസിന് വരാം. പക്ഷെ
നോർമലി ഇത് ഡോക്ടേഴ്സ്, ഞാൻ ആ ഡോക്ടറെ ഫിസിക്കൽ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഡോക്ടേഴ്സ് സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു ഹിസ്റ്ററി, നമ്മൾ എന്തുകൊണ്ടാണ് ഇത് വന്നതെന്നുള്ളത് ചില ഡോക്ടേഴ്സ് അധികം ആൾക്കാരും എന്താ പറയണ്ടേ, ഈ ഇരുന്ന് ഒരുപാട് ഇരുന്ന് ജോലി ചെയ്യുന്നവര്, അല്ലാതെ നോർമലായിട്ട് വരുന്ന, അങ്ങനെ നോർമലായിട്ടും ഇത് വരുന്നവരുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, പല കാരണങ്ങളുണ്ട്. ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ കൊണ്ടുവരാം, ചിലർക്ക് ഡെലിവറി പോസ്റ്റ് ഡെലിവറി വരാറുണ്ട്. പക്ഷെ യങ്സ്റ്റേഴ്സിൽ ഒരു ഒരു കൂടുതലും കണ്ടുവരുന്നത് ജിമ്മാണ്. അപ്പൊ നമ്മൾ ജിമ്മിന് അഗൻസ്റ്റ് അല്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും വളരെ ഹാർഡ് കോർ ജിം പോകുന്ന ആൾക്കാരാണ്. നമ്മൾ വെയിറ്റ്, നമ്മുടെ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലൊക്കെ നിങ്ങളും നിങ്ങളുടെ നമ്മുടെ യൂട്യൂബിലൂടെ നമ്മൾ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ അതൊരു അവയർനെസ് പോലെ നമ്മൾ പറയേണ്ടതായിട്ടുള്ള ഒരു ധാർമ്മികത ഉള്ളത് കൊണ്ട് നമ്മൾ പറയുന്നതാണ്. നമ്മൾ ജിമ്മിൽ പോയി വെയിറ്റ്സ് എടുക്കുമ്പം make sure that you take proper attention of a professional trainer. കാരണം നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ലിഫ്റ്റ്സ് എടുക്കുമ്പോൾ, അതായത് വെയിറ്റ്സ് കൂടുതൽ എടുക്കുമ്പോൾ, അപ്പൊ നമ്മൾ നോർമലി ഡംബിൾസ് വർക്കൗട്ട് ഒക്കെ എല്ലാവരും ചെയ്യാറുണ്ട്, സ്ത്രീകളും ചെയ്യാറുണ്ട്, പുരുഷന്മാർ ചെയ്യാറുണ്ട്, വയസ്സായ ആൾക്കാർ ചെയ്യാറുണ്ട്, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഓവർ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ
വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ട്രെയിനറുടെ കീഴിൽ ചെയ്യുക, അതുപോലെ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ആവശ്യപ്പെടുക. അത് ഒരിക്കലും ഒരു മോശപ്പെട്ട ഒരു കാര്യമല്ല.
അതെ
ഇനി നമുക്കിപ്പം ഞങ്ങളുടെയൊക്കെ ജിമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ ഞങ്ങൾ ആശാൻ എന്ന് വിളിക്കുന്നു, മൂന്നൻ സാറ്, മൂന്നൻ ആശാൻ ഇല്ലെങ്കിൽ പോലും അവിടെ ട്രെയിൻഡ് അല്ലെങ്കിൽ പോലും, അതായത് കുറെ വർഷങ്ങളായിട്ട് ജിമ്മിനെ പറ്റി അറിയാവുന്നവരുമായിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊന്നും ട്രെയിനേഴ്സ് ആവണമെന്നില്ല. അവരെ ഒരു ഹെൽപ്പിന് ഒന്ന് സപ്പോർട്ട് ചെയ്തതാ ചേട്ടാ, അല്ലെങ്കിൽ അനിയ ഒന്ന് സപ്പോർട്ട് ചെയ്തതാന്ന് പറഞ്ഞാൽ അങ്ങനെ വേണം ചെയ്യാൻ.
അതെ
കാര്യം
പിന്നെ അതിന് പ്രോപ്പർ ബെൽറ്റ് ഉണ്ട്, അതിനനുസരിച്ചുള്ള ഡ്രസ് പാറ്റേൺസ് ഉണ്ട്. നമ്മൾ വെയിറ്റ്സ് എടുക്കുമ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മൾ ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ആവേശത്തിന് ഞാൻ എനിക്കൊക്കെ ആദ്യം തോന്നിയിട്ടുണ്ട് ഈ ഒരു കിലോ ഒക്കെ വെച്ച് ഈ ഒരു കിലോ എന്താണ് ഒരു അഞ്ച് കിലോ ചെയ്താലെന്താ, പക്ഷെ അതിനനുസരിച്ചുള്ള മസിൽ ടയർസും ഇഞ്ചുറീസും ഒക്കെ നമുക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പ്രാരംഭ ശൂര്യത്തിൽ നമുക്ക് ആ അവര് പത്ത് കിലോ എടുത്തു, എന്നാ പിന്നെ ഞാൻ നാളെ പതിനഞ്ച് കിലോ എടുക്കാം, അങ്ങനെ ദൈവത്തെ ഓർത്ത് ചെയ്യരുത്. കാരണം ഇപ്പൊ വരുന്നൊരു ജിം ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നമുക്ക് ഷോർട്ട് ടേമിൽ കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ അതല്ല, it takes time. അത് ആദ്യം നമ്മൾ മനസ്സിലാ അതാ മസിൽ
ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കണ്ണാടി പോയി നോക്കിയിട്ട് വന്നില്ലല്ലോ, അതല്ല. അതിനുവേണ്ടി അനാവശ്യമായിട്ട് ഹെവി വെയിറ്റ് പിന്നെ അടുത്ത അടുത്ത ദിവസം മുതൽ എടുക്കാൻ തുടങ്ങുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പോകുന്ന ലൈഫ് ജിമ്മിലെ മൂന്നൻ സാറിന്റെ കെയറിങ് കുറവ് കൊണ്ടോ ഇതൊന്നും കൊണ്ടല്ല എനിക്ക് സംഭവിച്ചത്, എന്റെ തെറ്റാണ് പൂർണ്ണമായിട്ടും, ഹൺഡ്രഡ് പെർസെന്റ് എന്റെ തെറ്റ് തന്നെയാണ്. കാര്യം ഞാൻ ആശാൻ ഇല്ലാത്ത സമയത്ത് ഹെൽപ്പ് ഇല്ലാതെ ആശാന് കുറച്ച് തിരക്ക് വന്നപ്പോ ആശാനെ ആശാന്റെ കൂടെ നിന്ന് വർക്കൗട്ട് ചെയ്യാതെ ഞാൻ ഒറ്റയ്ക്ക് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇഷ്യൂ ഉണ്ടായത്.
ഒരാളുടെ ഹെൽപ്പ് ഹെൽപ്പ്
അപ്പം എനിക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് സത്യമായിട്ടും എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
സോറി പറയണം, സോറി പറയണം.
അല്ലാതെ ജിമ്മ് ഒന്നും ജിം ഇൻസ്ട്രക്ടേഴ്സിനെയും ജിമ്മിനെ ഒന്നും കുറ്റം പറഞ്ഞതല്ല, പൂർണ്ണമായിട്ടും എന്റെ തെറ്റാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്തുകൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ ഈ ഈ ഹെർണിയ നമുക്ക് ഇപ്പൊ ഈ ഗൂഗിൾ ഉള്ളത് കൊണ്ടേ ഞങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ് ഈ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് പേഷ്യന്റിനെ ഹാൻഡിൽ ചെയ്യാൻ.
ഉം ഉം
അപ്പൊ എന്താ ഡോക്ടർ എന്ന് വെച്ചപ്പം അല്ല എന്ത് പറഞ്ഞാലും ഇവരപ്പൊ തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഗൂഗിൾ പറയുന്ന അനുസരിച്ചാണ് രോഗചികിത്സയൊക്കെ സ്വന്തമായിട്ട് എനിക്കതാണ് എനിക്കിതാണ് എന്ന് പറയണേ. അപ്പൊ ഞാൻ ഈ ഇൻഗ്വനൽ ഹെർണിയ വന്ന സമയത്ത് ഞാനും കുറെ സെർച്ച് ചെയ്തു കേട്ടോ യൂട്യൂബിൽ. ഇതിന്റെ ഇത് എനിക്ക് ഭയങ്കര പേടിയായി, ഇതെന്തായിരിക്കും അവസ്ഥ. ചിലവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അകത്തിരുന്ന് പൊട്ടും, പൊട്ടിയാ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ.
പിന്നെ
അതാണ് പല ഒരു മിസ് എന്താ പറയണ്ടേ, മിസ്ലീഡ് ചെയ്തിട്ടുണ്ട് നമ്മളെ പണ്ട് മുതലേ.
അതെ മിസ്ലീഡ് ചെയ്തിട്ടുണ്ടെന്നാണ്.
അപ്പൊ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം യൂട്യൂബിൽ, ഈ നമ്മുടെ നമ്മുടെ അല്ല ഫോറിൻ കൺട്രീസിലുള്ള ഒരുപാട് ജിം ഇൻസ്ട്രക്ടർമാർക്ക് ഹെർണിയ, എനിക്ക് വന്ന പോലെ തന്നെ ഇൻഗ്വൈനൽ ഹെർണിയ വന്ന വീഡിയോസ് നിങ്ങൾക്ക് ജിം ഇൻസ്ട്രക്ടർക്ക് വന്നിട്ടുണ്ട്. അവര് ഡോക്ടേഴ്സിന്റെ കൂടെ ഇരുന്ന് ഇതെങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് അവര് പറഞ്ഞു തരുന്ന വീഡിയോ കണ്ടപ്പോഴാണ് ഓ ശരി, ഇത് അങ്ങനെ അത്രയും ഓപ്പൺ ആണ് അവര് അവിടെ ഉള്ള ജിം.
അതെ, അല്ല നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഫോൾസ് പ്രൊപ്പഗാൻഡ തരികയോ അല്ലെങ്കിൽ ഒരാളെ മിസ്ലീഡ് ചെയ്യോ മിസ്ഗൈഡ് ചെയ്യോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ എല്ലാ വീഡിയോസും നിങ്ങൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ തുണി മേടിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നതും ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ why not, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം എന്തുകൊണ്ട് ഇതും നമ്മൾ കാണിക്കണം. കാരണം എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്ടീവ്, kishore ഈ ഒരു വീഡിയോയ്ക്ക് ഭയങ്കര എതിരായിരുന്നു. പക്ഷെ ഞാനാണ് പറഞ്ഞത് ശരിക്കും നമ്മൾക്കിത് നമ്മുടെ ലൈഫിലുണ്ടായത്. ഞാനത് സത്യം പറഞ്ഞാൽ ഇയാൾ പോ സർജറിക്ക് പോകുന്ന എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ ഷോർട്ട് ബൈ ഷോർട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാനിത് വീഡിയോ ആക്കാൻ പോവാ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു പ്ലീസ് അത് ചെയ്യരുത് ചെയ്യരുത്.
അതായത് ഇത് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞത് ഞാനാണ്, പക്ഷെ അത് ഒരു വീഡിയോ ആക്കണം എന്നുള്ളൊരു ഇതിലൊന്നുമല്ല. എനിക്ക് പേഴ്സണലായിട്ട്, അതായത് എൻ്റെ ജീവിതത്തിൽ ഒരു സർജറി നടന്നു, അപ്പൊ അതൊന്ന് അതൊന്ന് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ആദ്യത്തെ സർജറി.
കാര്യം ഇങ്ങനെയൊക്കെ സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു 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 റിമൈൻഡർ പോലെ ഇതിങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അല്ലാതെ ഇതൊരു
അപ്പൊ ആ വീഡിയോ എന്തായാലും ഞാൻ ഇന്ന് ഇതിനകത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു, അത് ശരിക്കും റീൽ ഫോർമാറ്റിലെടുത്താണ്, നമ്മള് vlog ചെയ്യാനുള്ള ഒരു ഫോർമാറ്റിലൊന്നും ഷൂട്ട് ചെയ്തതല്ല, ഒരു തമാശയ്ക്ക് ഒരു കൗതുകത്തിന് ഷൂട്ട് ചെയ്താണ്. അതായത് നമ്മളിപ്പോ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലാണ്. നാളെ ഒരാളുടെ ഹെർണിയയുടെ സർജറിയാണ്. പേടിച്ച് കിടക്കുകയാണ്.
സിനിമകളിലും അല്ലാതെ വല്ല നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സർജറി സർജറി എന്നൊക്കെ. നമ്മൾ കൂടുതലും വെളിയിലൊക്കെ ഇരുന്നിട്ടേ ഉള്ളൂ ഇങ്ങനെ. പക്ഷെ
രസമല്ലേ ഇതൊക്കെ? നമ്മൾ ഒരു വൺ ടൈം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ ഒരു സർജറി.
രസമില്ലേന്നോ,
അത്
ബെസ്റ്റ് വിഷസ് ഒക്കെയാ പറയുന്നത് സർജറി എന്ന് പറയുമ്പോ.
എല്ലാരും വീട്ടിൽ നിന്നൊക്കെ
ഓൾ the best കേട്ടോ, all the best.
All the best Kishore. രണ്ട് സൈഡിലും ഹെർണിയ ഉണ്ട്. അപ്പൊ അത് കീഹോൾ സർജറിയാണ് ചെയ്യുന്നത്, ഡോക്ടർ പത്മകുമാറാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഇവിടെ അതേ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഇത് ഹോസ്പിറ്റൽ കാഴ്ചകളാണ്. ഇപ്പൊ നമ്മുടെ ലൈഫിലെല്ലാം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ പിന്നെ ഇതായിട്ട് കാണിക്കാതിരിക്കണ്ടല്ലോ.
നല്ല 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 റൂമാണ്, നല്ല സ്റ്റാഫ്, എല്ലാവരും നല്ല പെരുമാറ്റമാണ്. നമുക്ക് വന്നപ്പോൾ തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ നിന്ന് ചെയ്തു തന്നു.
ഓക്കെ,
ഇനിയിപ്പം ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ഉണ്ട്.
അതെ,
രാവിലെ ഏഴ് മണിക്ക്, നാളെ രാവിലെ ഏഴ് മണിക്കാണ് സർജറി.
സർജറി
ഫസ്റ്റ് കേസാന്നാണ് ഞാൻ അറിഞ്ഞത്.
കേസാണ്.
കേസ് എടുക്കുക, ഫസ്റ്റ് എന്റെ കേസ് എടുക്കുന്നതാണ്.
അപ്പൊ ശരി, ഓൾ the best. ഇത് പേഷ്യന്റിന്റെ ഫുഡാണ്.
പേഷ്യന്റിന് ഫുഡ് കഞ്ഞിയും പയറും.
ബൈ.
ബൈസ്റ്റാൻഡറിന്റെ ഫുഡ് നോക്ക്, പനീർ ടിക്ക, എന്തൊക്കെയാ നോക്ക്. ഇപ്പൊ ഇതാണ് സ്റ്റഫ്ഡ് പറാഠ.
പിന്നെ ഞാനിതിന്റെ പട്ടിണി കിടക്കുന്ന തനിക്കില്ലേ സർജറി.
പേടിയുണ്ടോ?
ചെറുതായിട്ട്.
എന്തിന്?
സർജറി അല്ലേ, നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. സമയം എടുക്കും തോറും പേടി ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ബി പിക്കൊന്നും പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്.
ഓക്കെ.
ഇനി കുറച്ച് ഇഞ്ചക്ഷൻസ് ഒക്കെ ഉണ്ട്. വേദനയുണ്ട്, തൊണ്ടയിൽ ട്യൂബ് ഇട്ടിരിക്കുന്നതിന്റെ പെയിനുണ്ട്.
ഉണ്ടോ? ട്യൂബ് ഇട്ടതിന്റെ വേദന അതൊന്നും കുഴപ്പമില്ല. ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
ബാക്കിയെല്ലാം ഓക്കെ.
രണ്ടമ്മമാരുമുണ്ട്, രണ്ട് സൈഡിൽ എന്ത് വേണം? ഓക്കെ അല്ലെങ്കിലല്ലേ ഉള്ളൂ.
മൂന്ന് ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് പോവുകയാണ്. വീൽ ചെയറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതെന്താ നടക്കാൻ വയ്യ?
വീൽ ചെയർ ഉള്ളപ്പോൾ വീൽ ചെയറിൽ പോകാമല്ലോ, വെറുതെ നടക്കുന്ന എന്തിനാ?
ഓ അങ്ങനെ.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നടക്കണമെന്ന്.
ആ അതാണ്.
പക്ഷെ ഇത്രയും ദൂരം കുറച്ച് കറങ്ങിയൊക്കെ പോകാനുണ്ട്, ബ്ലോക്ക് ടു ബ്ലോക്ക് ഒക്കെ.
ഉം.
അപ്പൊ ഈ ബ്ലോക്ക് ശരിയാവൂല അങ്ങനെ പോയാൽ.
അതല്ലേ, ബ്ലോക്കൊക്കെ മാറി എന്നാ പറഞ്ഞ ഡോക്ടർ.
ബ്ലോക്കെല്ലാം മാറ്റിയിട്ടുണ്ട്, എല്ലാം ഫൈനാന്ന് പറഞ്ഞു.
ആ
റൈറ്റ് സൈഡിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ കുഴപ്പമില്ല.
ഉം.
പെയിൻ ഉള്ളതും എനിക്ക് റൈറ്റ് സൈഡിലായിപ്പം.
ഉം.
പിന്നെ പെയിൻ കില്ലേഴ്സിന്റെ ബഹളം അടിച്ചു കയറ്റിയിരിക്കുകയാണ്.
ഉം. അല്ല, അത് വേണമല്ലോ, വേദന സഹിക്കാൻ.
അതിന്റെ വയ്യായിക ക്ഷീണമൊക്കെ ഉണ്ട്.
ഉം. സാരമില്ല.
പ്രാർത്ഥിക്കുക എല്ലാവരും
ഉം. അഞ്ച് ദിവസത്തെ മരുന്ന് കഴിഞ്ഞാൽ റിവ്യൂ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ എല്ലാ ഡോക്ടേഴ്സിനും ഇവിടുത്തെ നഴ്സസിനും എല്ലാവർക്കും thank you so much.
ഒരുപാട് നന്ദി.
ശരിക്കും പ്രൊസീജിയർ നടന്നത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ഒരു ശരിക്കും നമ്മൾ തലേ ദിവസം വൈകുന്നേരം അവിടെ പോയി ജനറൽ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അനസ്തേഷ്യസ്റ്റ് ഒക്കെ വന്ന് ചെക്കപ്പ് ചെയ്തു, നോർമൽ റൂട്ടീൻ ചെക്കപ്പ് കഴിഞ്ഞു. പിറ്റേ ദിവസം ഏർലി മോർണിംഗ് ഫസ്റ്റ്,
ഫസ്റ്റ് കേസായിരുന്നു എന്റെ കേസ് ആദ്യം എടുത്തത്.
അത് താൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത്. അപ്പൊ കിഷോറിന്റെ ഫസ്റ്റ് ഇതായിട്ട് കഴിഞ്ഞു. അ- അന്ന് തന്നെ വൈകുന്നേരം ഒരു ഉച്ചയോടുകൂടി തന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ.
ഇതൊരു ആ എനിക്ക് അല്ല അത് കാണട്ടെ, കാണുമ്പോ നമുക്ക് അവർക്ക് മനസ്സിലാവും.
അതെ,
കാര്യം ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഡോക്ടർ റൂമിൽ വന്നിട്ട് മേലൊന്നും കഴുകുന്നില്ലേ എന്നാ ചോദിച്ചത്.
നോർമൽ.
അന്ന് തന്നെ എന്നെ എഴുന്നേപ്പിച്ച് മേലും കഴിയിച്ച് അന്ന് മുതൽ നടക്കാനും തുടങ്ങി, ഒരു കുഴപ്പമില്ല.
അതെ,
അപ്പം ഇത് ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഡോക്ടേഴ്സിനെ അത് സംസാരിക്കുക. ഇനി ഈ പറഞ്ഞ പോലെ ഞാൻ പത്മകുമാർ ഡോക്ടറിനെ നൂറ് ശതമാനം ഞാൻ പറയും, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എറണാകുളത്താണ് നിങ്ങൾ എന്തെങ്കിലും കീഹോളി വരിക, പത്മകുമാർ ഡോക്ടറിനെ കാണുക. ഡോക്ടറിനെ കണ്ടു കഴിയുമ്പം തന്നെ നമ്മളെ പകുതി അസുഖം പോകും.
പകുതി അസുഖം പോകും. വളരെ പോസിറ്റീവ്.
അത്രയും വളരെ സിമ്പിൾ, അത്രയും രസ നമുക്ക് അത്രയും സ്നേഹത്തോടു കൂടി നമ്മളോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു ഡോക്ടറാണ്.
എന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഞാൻ ഭയങ്കര കൺസേൺഡ് ആയിരുന്നു, കാരണം ഇയാള് ഭയങ്കര പേടി. അപ്പം ഇയാളെ തിയേറ്ററിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് ഞാൻ ഇടയ്ക്ക് തിയേറ്ററിൽ കയറി കണ്ടു. അപ്പം സർജറി ഒക്കെ കഴിഞ്ഞു. ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു പോയി കാണണമെങ്കിൽ കണ്ടു കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാപ്പ് ഇതൊക്കെ വെച്ച് എനിക്ക് വേദന വേദനയാ. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ദൈവം, എനിക്ക് ഇത് കേട്ടപ്പോ ഞാനും ആകപ്പാടെ ടെൻഷനായിപ്പോയി. ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു
എന്നിട്ട് ആ ഒബ്സർവേഷൻ മുറിയിൽ നിന്ന് വീഡിയോ എടുത്തിരിക്കുന്നു.
അല്ല, അത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ധൈര്യം പറയും. അത് ധൈര്യം അല്ലാതെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പൊ ഞാൻ പുറത്ത്
എനിക്ക് ഇതൊന്നുമല്ല, ഞാൻ ചിരിച്ചു പോയൊരു സംഭവമുണ്ട് ഹോസ്പിറ്റലില് ഓപ്പറേഷൻ തിയേറ്ററിൽ. പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്യാമായിരുന്നു. എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കിടക്കുകയാണല്ലോ, കിടന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പി വി ആറിലൊക്കെ, ലുലു പി വി ആറിലൊക്കെ കയറുമ്പോൾ screen one, screen two, screen three എന്ന് പറഞ്ഞ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ എഴുതി വെച്ചേക്കില്ല. അതുപോലെ operation theatre one, operation theatre two, അങ്ങനെ ഒരു ഇടനാഴി കൂടെ കൊണ്ടുപോയി എന്നെ ഫോർത്ത് സ്ക്രീനിലായിരുന്നു എന്റെ സിനിമ.
തന്റെ സിനിമ പോ
എന്റെ സിനിമ ഓടിയത് ഫോർത്ത് സ്ക്രീനിലാ, രാവിലെ ഏഴ് മണിക്ക്. അങ്ങോട്ട് കയറ്റി കയറ്റി കഴിഞ്ഞിട്ട് അനസ്തേഷ്യ ഡോക്ടർ വന്ന് ഞാൻ പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു ശബ്ദം. അപ്പൊ എനിക്ക് കാണാൻ വയ്യ, ലൈറ്റൊക്കെ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ കിടക്കുക. അപ്പൊ നമുക്കിങ്ങനെ എഴുന്നേറ്റ് നോക്കാനൊന്നും പറ്റില്ല, അവർ ഓൾറെഡി ലോക്ക് ചെയ്ത് നമ്മളെ. ഒരു ശബ്ദം, അയ്യോ ചേട്ടനായിരുന്നോ എന്നും പറഞ്ഞൊരു ലേഡി സംസാരിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ആരാണ് എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ ഞാനിങ്ങനെ ചിരിച്ചു. ഞാനപ്പം എനിക്ക് തോന്നുന്നു ഡോക്ടറിന്റെ അസിസ്റ്റന്റ് ആരോ, ഡോക്ടർ തന്നെയാന്ന് തോന്നുന്നു, ഡോക്ടർ ആരോ ഏതോ ഒരു ഡോക്ടറാണ്, ലേഡിയാണ്.
ആരോ
ഞാൻ രാവിലെ ചാർട്ടിൽ പേര് കണ്ടപ്പം എനിക്ക് നല്ല പരിചയമുള്ള പേര്. ഞാൻ അപ്പൊ ഉടനെ അനസ്തേഷ്യ ഡോക്ടറിനോട് ഈ ഡോക്ടർ പറയാണ്, എന്റെ ഡോക്ടറെ എന്റെ ചെറുപ്പം മുതലേ കാണുന്ന ചേട്ടനാ പാട്ട് പാടണ ടി വിക്കകത്ത്, പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ കൂടെ പരിചയപ്പെടേണ്ടി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ഡോക്ടർ പറയണത്.
അതാണ്.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അത് ഒരു ആ ഒരു നിമിഷത്തിന് ശേഷം ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഒരു ചിരി വന്നതേ ഉള്ളൂ, പിന്നെ ഉറക്കമോടുറക്കം.
പിന്നെ പിന്നെ അത് കഴിഞ്ഞ് കൊണ്ട് അത് കഴിഞ്ഞപ്പോ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഡോക്ടർ ഭയങ്കര പേഷ്യന്റ് ഭയങ്കര പെയിനാന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ടൊരു ഒരു മണിക്കൂറല്ലേ ആയുള്ളൂ, അത് സാ- സാരമില്ല.
അല്ല, എന്റെ
അപ്പൊ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അയാൾ നാളെ തൊട്ട് അയാൾ എന്ത് വേണോ വെയിറ്റ് എടുക്കുന്നത്, അത് ന്യൂസ് പേപ്പർ തറ വീണാ എടുത്തോട്ടെ, അതല്ലാതെ ഭാരമുള്ളൊരു സാധനം എടുക്കാൻ പാടില്ല, അതല്ലാത്തതെല്ലാം ചെയ്തോട്ടെ, നടന്നോട്ടെ, സ്റ്റെപ്പ് കയറിക്കോട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, എത്രയും പോരെ, നാളെ വീട്ടിൽ പൊക്കോ. ഞാനപ്പം വിചാരിച്ചേ അ- അത്രയും പോസിറ്റീവായിട്ട് പറഞ്ഞപ്പോ നമുക്ക് സമാധാനമായി.
ഇത് എനിക്ക് എന്റെ ശരിക്കും പെയിൻ വന്നത് എന്റെ ആ ഒരു സർജറി, ആ ഒരു സർജറി നടന്ന പോർഷൻ ഭാഗത്തായിരുന്നില്ല എന്റെ വേദന. എനിക്ക് വേദന തൊണ്ടയിലായിരുന്നു. കാര്യം ഇൻറ്റുബേഷൻ മറ്റേ ട്യൂബ് ഇറക്കിയതിന്റെ പെയിൻ ആയിരുന്നു എനിക്ക് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
ട്യൂബ് ഇട്ടതിന്റെ
കാര്യം നമ്മൾ ഒരു singer എന്ന നിലയ്ക്ക് ആദ്യം പ്രശ്നം വരുന്ന സ്കൂട്ടർ ഇടിച്ച് വീണാൽ പോലും ആ എന്ന് പറഞ്ഞ് ആദ്യം നോക്കുള്ളൂ. നമ്മുടെ മുറിവല്ല നമ്മൾ നോക്കണം, സ്കൂട്ടറിൽ നിന്ന് വീണാൽ പോലും ആ പാടാൻ പറ്റുമോ എന്നാ പിന്നെ നോക്കണം.
പാടാൻ പറ്റ പാടാൻ പറ്റുന്നുണ്ടോ?
അത് സിംഗേഴ്സിന് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണത്. തൊണ്ടവേദന വരുന്ന അന്ന് തന്നെ പാട്ട് പാടണം, സാധകം ചെയ്യണം എന്നുള്ള ഇതാണ്. അതായത് മുടി വെട്ടാൻ തീരുമാനിക്കുന്ന ദിവസം ചൊവ്വാഴ്ചയാന്ന് പറയുന്ന പോലെ തന്നെയാണിത്.
പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ഹീലിംഗ് പ്രോസസ്സ്, അതിന്റെ ഫിഫ്ത്ത് ഡേ നമുക്ക് തിരിച്ച് റിവ്യൂ ഉണ്ടായിരുന്നു, അതും എല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഇനി ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞാൽ തിരിച്ച് റിവ്യൂ ഉണ്ട് റിവ്യൂ ഉണ്ട്.
അടുത്തൊരു റിവ്യൂ ഉണ്ട്.
അപ്പൊ ഇതുവരെ സോ ഫാർ സോ ഗുഡ്, എല്ലാം ആ ബാക്കിയെല്ലാം ഇപ്പൊ നോർമലി പ്രോഗ്രാംസിന് പോയി തുടങ്ങി.
ഡ്രൈവിങ് തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിന്റെ കൂട്ടത്തിലൊരു ചെറിയൊരു ഒരു സജഷനും കൂടെ പറഞ്ഞോട്ടെ, എല്ലാവരും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം നിർബന്ധമായിട്ടും. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു കോവിഡ് സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അത് ഏതായിക്കോട്ടെ, അത് ബൈ ചോയ്സ് നിങ്ങളുടെ തന്നെയാണ്. ഇപ്പം ഒരുപാട് സ്കീംസ് വരുന്നുണ്ട്, എന്ന് പറഞ്ഞ പോലെ സെൻട്രൽ മിനിസ്ട്രിയുടെ ഉണ്ട്, ഗവൺമെന്റിന്റെ ഉണ്ട്, ഒരുപാട് സ്കീംസ് ഉണ്ട്. അതല്ലാതെ ഒരുപാട് ഇൻഷുറൻസുകൾ അവൈലബിൾ ആണ്. കാരണം hospital is been very expensive. നമ്മൾ വെറുതെ ഒരു പനിക്ക് ചെന്നാലും നമുക്ക് അത് അവരുടെ ഒരു പ്രൊസീജിയറാണ്. കാരണം നമുക്ക് എന്താണ് ഡിറ്റക്ട് ചെയ്യേണ്ടത്, ഡെങ്കു ആണോ മലേറിയ ആണോ എന്തോ ആണോ, അല്ലാതെ നമ്മൾ ഒരു എപ്പോഴും ചെല്ലുമ്പോൾ പറയും ഹോസ്പിറ്റലുകാർ നമ്മളെ പിഴിയുക അല്ല. കാരണം ഇത് ഇപ്പോഴത്തെ വൈറസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഡിറ്റക്ട് ചെയ്യാൻ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ ആവശ്യമുണ്ട്. കാരണം കൂടുതൽ ജെനുവിനിറ്റി ആക്യുറസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ഹോസ്പിറ്റൽ അനാസ്ഥ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അവരുടെ സേഫ്റ്റി അവരെപ്പോഴും നോക്കും. അപ്പം ഇപ്പോ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഒരു കരുതൽ എന്ന രീതിയിൽ എല്ലാവരും എന്തെങ്കിലുമായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, അതുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. ഇപ്പം ക്യാഷ്ലെസ് ഉണ്ട്, അല്ലാതെ നമുക്ക് റീക്ലെയിം, അതായത് തിരിച്ച് കിട്ടുന്ന, എന്താ പറയാ, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുന്നതുണ്ട്, അങ്ങനത്തെ ഉണ്ട്, എല്ലാം ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു കരുതൽ എന്ന രീതിയിൽ എല്ലാവരും അത് എടുത്തു വെക്കുക. കാരണം എടുക്കാത്തവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്, കയ്യിൽ നിന്ന് ഒരുപാട് പൈസയൊക്കെ ആവുന്നുണ്ട്. ദൈവം സഹായിച്ച് നമുക്കത് ഒരുപാട് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. കോവിഡിന്റെ സമയത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ.
അതെ,
പിന്നെ ഇപ്പൊ കിഷോറിന്റെ സർജറിക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് എടുക്കുമ്പോ തന്നെ പ്രാർത്ഥിക്കുക, ഇതുകൊണ്ട് ഉപയോഗം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എടുക്കുന്ന ഒരേ ഒരു സാധനം നമുക്ക് അതാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു കുഞ്ഞു ഹോസ്പിറ്റൽ.
വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്ത് കാണിക്കാം. അങ്ങനെയാണ്
അത് അതാണ് നമ്മള് ഈ സർജറി പ്രോസസ്സ്, നമ്മള് ഭക്ഷണം എല്ലാം എല്ലാം കാണിക്കുന്നുണ്ട്, അതിനകത്തെല്ലാം അടിപൊളിയാണ്. അപ്പൊ ഞാൻ എന്തായാലും ആ ക്ലിപ്പിംഗ്സ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ കുഞ്ഞ് ഞങ്ങളുടെ ലൈഫിലെ ഉണ്ടായ ഒരു വിഷമമാണോ എന്ന് ചോദിച്ചാൽ, വേദന കാണുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും എൻ്റെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ദൂരത്തിരുന്നാണേലും ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് എല്ലാ ദിവസവും വിളിച്ച് എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ, എല്ലാം ഡോക്ടേഴ്സ് ആയാലും കീഹോളിലെ ഹോസ്പി ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ആയാലും സ്റ്റാഫുകളായാലും ലേക്ക് ഷോറിലെ സ്റ്റാഫുകളായാലും എല്ലാവരും വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു.
സ്റ്റാഫുകൾ എല്ലാവരും
പ്രത്യേകിച്ച് പറയുന്ന ഡോക്ടർ പൈ, അദ്ദേഹത്തിന്റെയും ഒരു thanks ഈ അവസരത്തിൽ പറയുകയാണ്. മധുകർ പൈ ഡോക്ടറും പത്മകുമാർ ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ thank you so much, ഞങ്ങൾ ഇത്രയും നല്ല രീതിയിൽ കെയർ ചെയ്ത് ഞങ്ങൾക്ക് പെട്ടെന്നൊരു സ്പീഡി റിക്കവറി തന്നതിന്. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ വേഗം പോയി വേഗം പോയി ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ പാലിക്കുക.
വേഗം വേഗം ചെയ്യുക, അത് വച്ചോണ്ടിരിക്കരുത്.
അനാസ്ഥ, നമ്മളെ പറഞ്ഞ stitch in time saves nine എന്ന് പറഞ്ഞ പോലെ പ്രിക്കോഷൻസ് ആണ് എപ്പോഴും നല്ലത്. അപ്പം thank you, വീണ്ടും കാണാം.